രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Major League Cricket M L C season ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലൻഡ് ഓപ്പണർ ഫിൻ അലൻ അമ്പത്തിയൊന്ന് പന്തിൽ നിന്ന് നൂറ്റി അമ്പത്തിയൊന്ന് റൺസ് നേടി ടി ട്വന്റി ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും സ്ഫോടനാത്മകമായ പ്രകടനങ്ങളിലൊന്ന് കാഴ്ചവെച്ചു. ഓക്ലാൻഡിൽ വാഷിംഗ്ടൺ ഫ്രീഡത്തിനെതിരെ സാൻ ഫ്രാൻസിസ്കോ യൂണികോൺസിനായി കളിച്ച അലന്റെ ഇന്നിംഗ്സ് നിരവധി റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കുകയും ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിക്കുകയും ചെയ്തു. പത്തൊമ്പത് തവണ പന്ത് അതിർത്തിക്ക് പുറത്തേക്ക് പറത്തി. ഒരു ടി ട്വന്റി ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പത്തൊമ്പത് നേടുന്ന താരമെന്ന റെക്കോർഡ് ഇതോടെ അലന്റെ പേരിലായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഹിൽ ചൗഹാൻ സ്ഥാപിച്ച പതിനെട്ട് സിക്സറുകളുടെ റെക്കോർഡാണ് അദ്ദേഹം തിരുത്തിയത്. കൂടാതെ അഞ്ച് ബൗണ്ടറികളും അദ്ദേഹം നേടി. ക്രീസിലുണ്ടായിരുന്ന സമയം മുഴുവൻ മുന്നൂറിനടുത്ത് സ്ട്രൈക്ക് റേറ്റ് നിലനിർത്തുകയും ചെയ്തു. പവർപ്ലേയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ് വെടിക്കെട്ട് തുടക്കമിട്ടു. സഹ ന്യൂസിലൻഡ് താരങ്ങളായ ബെൻ സിയേഴ്സിനെയും രജിൻ രവീന്ദ്രയെയും അദ്ദേഹം അനായാസം നേരിട്ടു. വെറും ഇരുപത് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച അലൻ മുപ്പത്തിനാല് പന്തിൽ സെഞ്ചുറിയും നേടി എം എൽ സി ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയെന്ന റെക്കോർഡ് സ്ഥാപിച്ചു. പിന്നീട് നാൽപ്പത്തിയൊമ്പത് പന്തിൽ നൂറ്റി അമ്പത് റൺസിലെത്തി. അമ്പത്തിരണ്ട് പന്തിൽ നൂറ്റി അമ്പത് റൺസ് നേടിയ ദക്ഷിണാഫ്രിക്കൻ താരം ഡെവാൾഡ് ബ്രെവിസിന്റെ മുൻ ടി ട്വന്റി ലോക റെക്കോർഡ് അദ്ദേഹം തകർത്തു. അലന്റെ വീരോചിതമായ പ്രകടനം യൂണികോൺസിനെ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് റൺസ് എന്ന കൂറ്റൻ സ്കോറിലെത്തിക്കാൻ സഹായിച്ചു. പതിനെട്ടാം ഓവറിൽ അദ്ദേഹം പുറത്തായെങ്കിലും അപ്പോഴേക്കും അദ്ദേഹം ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്റെ പേര് രേഖപ്പെടുത്തിയിരുന്നു.